തയമ്മും വളരെ എളുപ്പത്തിൽ, ഇതൊരു എളുപ്പമായി പഠിപ്പിച്ച വിഷയമാണ്. വെള്ളം ഉപയോഗിക്കൽ പ്രയാസമാണെങ്കിൽ എളുപ്പമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച തയമ്മുമിന്റെ രൂപം ശുദ്ധമായ ഉപരിതലത്തിൽ അടിക്കുക. നിലത്ത് മണ്ണിൽ ശുദ്ധമായ ഉപരിതലത്തിൽ കൈകൾ കൊണ്ട്, രണ്ട് കൈകൾ കൊണ്ടും അടിക്കുക. എന്നിട്ട് മുഖം തടവുക. ആ കയ്യിൽ എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തട്ടിക്കളയാം. എന്നിട്ട് സാധാരണ നമ്മൾ മുഖം കഴുകുന്നത് പോലെ മുഖം ഒന്ന് തടവുക. ഒന്നാകെ പിന്നെ കൈകൊണ്ട് മുഖം ഉരതണമെന്നല്ല, മുഖം ഒന്ന് തടവുക. അതിനുശേഷം ഇടത് കൈ കൊണ്ട് വലത് കൈയിൻ്റെ യത് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ്. ഇതാണ് യത്, ഇതല്ല യത്. കട്ടവൻ്റെ കൈ മുറിക്കണം, അവിടെ യത് എന്നാണ് പ്രയോഗിച്ചത്. ആ കൈ മുറിക്കേണ്ടത് ഈ കൈപ്പത്തിയാണ്. ഇതാണ് യത്. അപ്പൊ തയമ്മും ചെയ്യേണ്ടത് ഒന്നാകെ തടവുകയല്ല, കൈ മുഴുവൻ ഇങ്ങനെ കൊണ്ടുപോയി പലപ്പോഴും ഇങ്ങനെ പഠിപ്പിക്കുക. ഇടത് കൈ കൊണ്ട് കൈ മുഴുവൻ പിന്നെ തടവുന്ന രൂപമാണ് പഠിപ്പിക്കുക. അങ്ങനെയല്ല, വലത് കൈയുടെ കൈപ്പത്തി ഒന്ന് തടവുക, തിരിച്ചതുപോലെ തന്നെ വലത് കൈ കൊണ്ട് ഇടത് കൈയും ഒന്ന് തടവുക. ഇതാണ് തയമ്മും. ഇത്രേ തയമ്മുമുള്ളൂ. പ്രതലത്തിലടിച്ച് മണ്ണിലൊന്ന് അടിച്ച് മുഖമൊന്ന് തടവുക ഒരു തവണ, മൂന്ന് തവണയല്ല. കഴുകേണ്ടതെല്ലാം മൂന്ന് തവണയാണ്, തടവേണ്ടത് ഒരു തവണയാണ്. ഒരു തവണ മുഖം തടവുക, ഒരു തവണ രണ്ട് കൈകളും തടവുക. ഇനി ഒരാൾ ആദ്യം കൈ തടവി മുഖം കഴുകി മുഖം തടവിയാലോ? ഇതും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. തയമ്മും പ്രവാചകൻ ചെയ്ത റിപ്പോർട്ടുകളിൽ ആദ്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ തടവി പിന്നീട് മുഖം തടവിയതായും കണ്ടിട്ടുണ്ട്. ഇത് എപ്പോഴാണ് തയമ്മും ചെയ്യേണ്ടത്? ഒന്ന്, രോഗിയെ അയാൾക്ക് വെള്ളം ഉപയോഗിക്കാൻ പ്രയാസമാകുമ്പോൾ തയമ്മും ചെയ്യാം. എന്നാൽ യാത്രയിൽ നമ്മളിങ്ങനെ കാറിൽ പോവുകയാണ്, നിസ്കാരത്തിൻ്റെ സമയമായി, പിന്നെ പള്ളി കാണുന്നില്ല, ശരി എന്നാൽ തയമ്മും ചെയ്യാം. ആ കാറിൻ്റെ സീറ്റിലടിച്ച് നേരെ തയമ്മും ചെയ്യുന്ന രീതി ശരിയല്ല. അയാൾ വെള്ളം അന്വേഷിക്കണം. ഇന്ന് നമ്മുടെ നാട്ടിൽ വെള്ളം കിട്ടാൻ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ട്. കാറിലിങ്ങനെ പോകുമ്പോൾ തയമ്മും പിന്നെ നിലത്തടിച്ചാണ്ട് അല്ലെങ്കിൽ കാറിൻ്റെ സീറ്റിലടിച്ചുകൊണ്ട് കാറിലിരുന്നാൽ നിസ്കരിക്കുന്ന രീതി അത് ശരിയായ രീതിയല്ല. അത്രയും പ്രയാസഘട്ടത്തിലല്ലാതെ നമുക്ക് ആ ഒരു രൂപത്തിലുള്ള ആ മസലകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. തയമ്മും ചെയ്യണമെങ്കിൽ ഒരു രോഗിയല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വെള്ളം കിട്ടാത്ത അവസ്ഥ വേണം. വെള്ളം അന്വേഷിക്കണം. നമുക്ക് കടയിൽ നിന്ന് വെള്ളം വാങ്ങാൻ കിട്ടും, പെട്രോൾ പമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ വെള്ളം കിട്ടും, വുളൂ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു വീട്ടിൽ കയറിയിട്ട് വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ അവരനുവദിച്ചു തരും. ഇനി ഭൂമി മുഴുവൻ മസ്ജിദാണ്. നമുക്ക് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുകൊണ്ട് നിസ്കരിക്കാം.
ഇരുന്ന് നമസ്കരിക്കുക എന്നുള്ളത് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. ഇൻഷാ അല്ലാഹ് മസ്അലകളിലേക്ക് നമ്മൾ വരും. അല്ലാതെ ഒന്ന് കാല് കുഴയുമ്പോഴേക്കും പിന്നെ ഇരുന്ന് നിസ്കരിക്കുക അതൊരു ശരിയായ രീതിയല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളം അന്വേഷിച്ച് കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് തയമ്മും ചെയ്യേണ്ടത്. രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വെള്ളം ഉപയോഗിക്കൽ പ്രയാസമാണെങ്കിൽ തയമ്മും ചെയ്യാം. കുളിക്ക് പകരവും തയമ്മും മതിയാകുന്നതാണ്. ഇനി മറ്റൊരു വിഷയം ഇവിടെ വരുന്നത്, കയ്യിൽ മുറിവുണ്ടാകും. കയ്യിൽ ചിലപ്പോൾ കൈയൊടിയും, ബാൻഡേജ് കെട്ടും, ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ കയ്യിൽ മുറിവുണ്ടെങ്കിൽ, ഇപ്പോൾ കയ്യിൽ മാത്രം മുറിവ്, അങ്ങനെയുള്ള സമയത്ത് അയാൾ എന്തു ചെയ്യണം? പലപ്പോഴും ഒരു കൈയൊടിഞ്ഞാൽ, കാലൊടിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും നടക്കും. നമ്മൾ ഭക്ഷണം കഴിക്കും, നമ്മൾ കൂട്ടുകാരോട് കഥ പറയും, എല്ലാതും ചെയ്യും, നിസ്കാരം മാത്രം ഉണ്ടാവില്ല. എന്തേ? കാലൊടിഞ്ഞതാണ്, കൈയൊടിഞ്ഞതാണ്. നിസ്കാരത്തിന് മാത്രമാണ് ഈ മുറിവും കാര്യങ്ങളൊക്കെ ബാധിക്കുക. അങ്ങനെയല്ല, നമസ്കാരം ആ സമയത്തും ചെയ്യണം. കയ്യിൽ അല്ലെങ്കിൽ കാലിൽ മുറിവുണ്ടായി കഴിഞ്ഞാൽ അവിടെ കഴുകൽ, വെള്ളം തട്ടൽ പ്രയാസമില്ല എങ്കിൽ വെള്ളം തട്ടിച്ച് അയാൾക്ക് ചെയ്യാം, വുളൂ ചെയ്യുക തന്നെ വേണം. ഇപ്പം കയ്യിൽ മുറിവുണ്ട്, പിന്നെ ആ മുറിവിൽ വെള്ളം തട്ടിയാൽ പ്രശ്നമില്ല എങ്കിൽ അയാൾ വുളൂ ചെയ്യണം. ഇനി ചിലപ്പോൾ മുറി വെള്ളം കഴുകാൻ പറ്റുകയില്ല, പതുക്കെ വെള്ളം കൊണ്ട് തടവാൻ പറ്റും. ചില മുറിയുടെ മുകളിൽ വെള്ളമൊഴിച്ചാൽ പ്രശ്നമായിരിക്കും, എന്നാൽ പതുക്കെ കൈ നനച്ചിട്ട് ആ മുറിയിൽ തടവാൻ പറ്റുമെങ്കിൽ അവരെന്ത് ചെയ്യണം? തയമ്മും ചെയ്യുകയല്ല വേണ്ടത്, ആ വെള്ളം പതുക്കെ നനച്ച് കൈ തടവുകയാണ് വേണ്ടത്. ചില ആളുകൾക്ക് കഴുകാനും തടവാനും പറ്റില്ല എങ്കിൽ അവർ തയമ്മും ചെയ്യണം. അവർക്ക് തയമ്മുമുണ്ട്. കഴുകാൻ പറ്റുമെങ്കിൽ കഴുകണം, മുറിയിൽ തടവാൻ പറ്റുമെങ്കിൽ പതുക്കെ പിന്നെ കൈ വെള്ളം നനച്ചുകൊണ്ട് പതുക്കെ നമ്മുടെ കൈകൊണ്ട് ആ മുറിയുടെ മുകളിൽ ഒന്ന് തടവാൻ പറ്റുമെങ്കിൽ തടവണം. ഇതിന് രണ്ടിനും കഴിയില്ല എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം തയമ്മും ചെയ്യാൻ അനുവാദമുണ്ട്. പ്ലാസ്റ്റർ ഇട്ട രൂപത്തിലാണെങ്കിൽ ആ പ്ലാസ്റ്ററിൻ്റെ മുകളിലൂടെ തടവിയാൽ മതി. വെള്ളം നനച്ച് പിന്നെ അല്ലെങ്കിൽ അല്ലാതെ തന്നെ ആ പ്ലാസ്റ്ററിൻ്റെ മുകളിലൂടെ തടവിയാൽ മതിയാകുന്നതാണ്. പിന്നെ ഒരു സംശയം വരുന്നത്, സാധാരണ പറയാറുള്ളത് ഒരു തയമ്മും കൊണ്ട് ഒരു നമസ്കാരമെന്നാണ്. ശരിയായ രീതിയല്ല. ഒരു തയമ്മും കൊണ്ട് നമ്മൾ വുളൂ ചെയ്യുന്നത് പോലെ തന്നെ ഒരു വുളൂ കൊണ്ട് നമുക്ക് ഒരുപാട് നമസ്കാരങ്ങൾ, ളുഹറിന് വുളൂ ചെയ്തു, ആ വുളൂ മുറിഞ്ഞിട്ടില്ല എങ്കിൽ അസ്ർ നമസ്കരിക്കാം. അതുപോലെ തന്നെ തയമ്മുമിൻ്റെ വിഷയത്തിലും ഒരു തയമ്മും കൊണ്ട് നമുക്ക് നിർവഹിക്കാം. ഏതായാലും ഇത്തരം മസ്അലകൾ ഇത് മനസ്സിലാക്കി നമ്മൾ വെക്കണം. നമുക്ക് നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടവുമില്ല.